എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട എഫേസ്യ ലേഖനത്തിന്റെ ആറാം അധ്യായത്തിലെ പത്താമത്തെ തിരുവചനത്തെ ചൂണ്ടിക്കാട്ടി കർത്താവ് നമ്മോട് പറയുകയാ, കർത്താവിൽ ശക്തിപ്പെടുന്നവരായി മാറുക. പ്രിയമുള്ള മകനെ, മകളെ, കർത്താവിൽ ശക്തിപ്പെടുക. കർത്താവിൽ ശക്തിപ്പെട്ടിരിക്കുന്ന ദൈവ പൈതൽ എതിരെ വരുന്ന പ്രതികൂലങ്ങളുടെ നേരെ പതറുകയല്ല, ഭയപ്പെടുകയല്ല. കാരണം ദൈവമഹത്വം കാണുവാൻ ദൈവം ഇടയാക്കുന്ന സാഹചര്യങ്ങളാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ദൈവകൃപയിൽ ആശ്രയിച്ച് നേരിടുമ്പോൾ അവർ ജയാളികളായി തീരുമെന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവകൃപ പ്രാപിച്ച കർത്താവിൽ ശക്തിപ്പെട്ട ഭക്തന്മാർ അവർ നേരിട്ട പ്രതിസന്ധികളുടെ നടുവിലൊക്കെ ജയിക്കത്തില്ലെന്ന് ലോകം പറഞ്ഞ ഇടത്ത്, തകർക്കുമെന്ന് വെല്ലുവിളിച്ച വിഷയങ്ങളുടെ നടുവിൽ അവർ അതിനെ ജയിച്ച് ജയാളികളായി. മറ്റൊന്നിനെയുമല്ല, എന്തിനേയും കത്തിച്ച് ചാമ്പലാക്കാൻ കഴിവുള്ള തീയുടെ ബലത്തെ അവർക്കെടുത്ത്. എങ്ങനെ? തീക്കകത്തിട്ട മൂന്ന് ബാലകന്മാർ തീക്കവരെ ഒന്നും ചെയ്യാൻ കഴിയാതെ തീയിലൂടെ അനായാസേന അവർ യാത്ര ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി മിത്രമേ, നിന്നെ തകർക്കാൻ നോക്കുന്നവരുടെ നടുവിൽ, വെല്ലുവിളികളും അപമാനവും അവഗണനയും ഒക്കെ പറയുന്നവരുടെ നടുവിൽ തിരിച്ചു പറയാൻ നിൽക്കണ്ട, എതിർക്കാൻ നിൽക്കണ്ട. ധൈര്യം പകരുന്ന, ശക്തി പകരുന്ന കർത്താവിങ്കൽ ആശ്രയിക്കുക. നിന്ദിക്കുകയും പരി പരിഹസിക്കുകയും ദുഷിക്കുകയും ചെയ്യുന്നവരുടെ നടുവിൽ ക്ഷീണിച്ചു പോകേണ്ട. സകലരുടെയും നടുവിൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന കർത്താവിങ്കലേക്ക് നോക്കുക. നിങ്ങൾ ശക്തിയുള്ളവരായി മാറും. ദൈവകൃപയിൽ ആശ്രയിച്ച ദൈവഭക്തന്മാർ അവർ ശക്തിയുള്ളവരായി ഏത് പ്രതിസന്ധിയെ ജയിപ്പാൻ പ്രാപ്തമുള്ളവരായെങ്കിൽ, ദൈവകൃപയിൽ ആശ്രയിക്കുന്ന ഭക്തൻ തളരാതെ തകരാതെ നിൽക്കുമെങ്കിൽ, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ എന്ന് ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുമ്പോൾ നിങ്ങളും ഞാനും കുലുങ്ങാതെ നിൽക്കുവാൻ, വീഴാതെ നിൽക്കുവാൻ, തളർന്നു പോകാതിരിപ്പാൻ ദൈവകൃപയിൽ ആശ്രയിക്കാം. കർത്താവിൽ ശക്തിപ്പെടുന്നവരായി മാറാം. നമുക്കറിയാം, ലോകത്തിന്റെ ശക്തിയുള്ള പല പ്രിയപ്പെട്ടവരും പൊടുന്നനെ നേരിടുന്ന വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ തളർന്നു പോകുമ്പോൾ സാധാരണക്കാരായ ഞാനും നിങ്ങളും തളർന്നു പോകുമെന്നും വീണു പോകുമെന്നും കരുതുന്ന സാഹചര്യങ്ങളൊക്കെ കർത്താവ് നമ്മെ ജയാളികളാക്കുന്നത് അവന് നമ്മോടുള്ള കരുണയും അവൻ നമ്മുടെ മേൽ പകർന്ന കൃപയുമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് വീഴാതെ നിൽക്കുവാൻ ദൈവകൃപയിൽ ആശ്രയിക്കാം. യൂദയുടെ ലേഖനം പറയുന്നു, വീഴാതെ വണ്ണം തന്നെ നമ്മെ തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുന്ന നല്ല കർത്താവ്. ആ നല്ല കർത്താവിനായി കാത്തിരിക്കാം. ലോകത്തിന്റെ ശക്തികളൊക്കെ പരാജയപ്പെടുമ്പോൾ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന ദൈവഭക്തൻ തളരാതെ ഉയർന്നു നിൽപ്പാൻ ദൈവം ഇടയാക്കും. അതുകൊണ്ട് ഞാനും നിങ്ങളും തളരാതെ നിൽക്കുവാൻ, വീണു പോകാതിരിപ്പാൻ, ക്ഷീണിച്ചു പോകാതിരിപ്പാൻ ദൈവകൃപയിൽ ആശ്രയിക്കാം. ഒടുവിൽ കർത്താവിലും അവന്റെ അമിതബലത്തിലും ശക്തിപ്പെടുവീൻ. ഏതു പ്രതിസന്ധിയിൽ നിന്നും നമ്മെ വിടുവയ്ക്കുന്ന കഷ്ടങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ നാം ജയാളികളായി മാറാൻ കർത്താവിൽ ശക്തിപ്പെടാം. കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all. നല്ലൊരു ദിനം ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.